Hi, welcome to my channel. ഇന്ന് നമുക്ക് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പലതരത്തിലുള്ള ചമ്മന്തിയുണ്ട്, നമുക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടതൊക്കെ. അപ്പം ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്ന ചമ്മന്തിയാണ് മത്തങ്ങ ചമ്മന്തി. അപ്പം നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ചെറിയ പീസ് മത്തങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ 2-3 വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, കുറച്ച് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി ചെറിയ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ മത്തങ്ങയും കുഞ്ഞുള്ളിയൊക്കെ നമ്മളൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം ചെറിയ പീസായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇഞ്ചി ചെറിയ പീസാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണമായിട്ട് കുറച്ചായിട്ട് നമ്മൾ പുളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, ഉള്ളി, മത്തങ്ങ, പിന്നെ നമ്മൾ കുറച്ച് ഉണക്കമുളക് കൂടി എടുത്തിട്ടുണ്ട്, ഒരു 3-4 എണ്ണം നമ്മുടെ എരിവിനനുസരിച്ച്. പിന്നെ നമ്മളൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേന് നമുക്കതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, കൂടെ നമ്മുടെ കുഞ്ഞുള്ളി എടുത്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മത്തങ്ങ പീസാക്കിയത് അത് കൂടെ നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് വറുത്ത് വരത്തക്ക രീതിയിൽ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാമെല്ലാം. ഈ എണ്ണയിൽ കിടന്ന് എല്ലാം നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലയും മുളകും എല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചെടുക്കാവേ. ഇത് നന്നായിട്ടെല്ലാം നല്ല ആ എണ്ണയിൽ കിടന്നിട്ട് എല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. അപ്പോൾ മാത്രമാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. കുറച്ച് സമയം വേണം നമുക്കെല്ലാം കൂടെ ഒന്ന് വഴറ്റി നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഏകദേശം നമുക്കിവിടെ എല്ലാം വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പുളി, നമുക്കെല്ലാം എടുത്ത് വെച്ചിരിക്കുന്ന പുളി നമുക്ക് പീസസായിട്ട് അതിനകത്ത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. ഇപ്പോൾ നമ്മുടെ എല്ലാ ഇൻഗ്രീഡിയൻസും ഒന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴണ്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഒന്ന് തണുത്ത് കിട്ടണം. ഇനി അതൊന്ന് തണുത്ത് കിട്ടുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്കത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് നമ്മൾ മിക്സിയുടെ ജാറിലൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, ഒത്തിരി അങ്ങ് അരഞ്ഞു പോണ്ട. ചെറിയ രീതിയിലൊന്ന് രണ്ട് സ്റ്റെപ്പായിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സി അടിച്ചെടുത്താൽ മതി. ഇത്രയും മതി. ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും. നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത് നല്ല വെറൈറ്റി ടേസ്റ്റിലുള്ള ചമ്മന്തിയാണ്. ഇത് ചോറിൻ്റെ കൂടെയും ദോശേൻ്റെ കൂടെയൊക്കെ എന്തിൻ്റെ കൂടെ കഴിക്കാനും നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ല്. ഇതുവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി. മെസ്സേജ് അയച്ചും ബാക്കി എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി. Thank you. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.